തെന്നിന്ത്യയിൽ സൂപ്പർ നായികയായി തിളങ്ങി നിൽക്കുന്നതിനിടയിലാണ് നടി Nalini വിവാഹിതയാകുന്നത്. അക്കാലത്ത് മുൻനിര നടനും സംവിധായകനുമായ രാമരാജനെ പ്രണയിച്ച് വിവാഹം കഴിക്കുകയായിരുന്നു നടി. 14 വർഷത്തോളം ഭർത്താവിനൊപ്പം Nalini ജീവിച്ചു. എന്നാൽ പിന്നീട് ആ ബന്ധം അവസാനിപ്പിക്കുകയും ചെയ്തു. ഒരു കാലത്ത് സൂപ്പർ നായികയായിരുന്നിട്ടും കുടുംബജീവിതം പരാജയപ്പെട്ടു പോയത് നടിയെ വല്ലാതെ തളർത്തിക്കളയുകയും ചെയ്തിരുന്നു. എന്നാൽ വേർപിരിഞ്ഞിട്ടും രാമരാജനെ തന്നെ താൻ ഇപ്പോഴും സ്നേഹിക്കുന്നുവെന്നാണ് ഒരു അഭിമുഖത്തിലൂടെ Nalini പറയുന്നത്. ഭർത്താവെന്ന നിലയിൽ രാമരാജനെ എനിക്കിപ്പോഴും ഇഷ്ടമാണ്. അദ്ദേഹത്തോടൊപ്പം ജീവിച്ച കാലം ഒരു സുവർണകാലമായിരുന്നുവെന്നാണ് നടി പറയുന്നത്. താനൊന്ന് തുമ്മുകയാണെങ്കിൽ പോലും അയാൾക്കറിയാമായിരുന്നു. അദ്ദേഹം തന്നോട് അത്രയും വാത്സല്യം കാണിക്കുന്ന ആളുമായിരുന്നു. 7 ജന്മങ്ങളെടുത്താലും തന്റെ ഭർത്താവായി Ramarajan തന്നെ തിരിച്ചു വരണമെന്ന് താൻ ആഗ്രഹിക്കുന്നു എന്നാണ് Nalini പറയുന്നത്. അതേസമയം 1980കളിൽ തമിഴ് സിനിമയിലെ മുൻനിര നടിയായിരുന്നു Nalini. മലയാളത്തിലും നടി അക്കാലത്ത് അഭിനയിച്ചിട്ടുണ്ട്. നായികയായി മാത്രമല്ല സഹനടിയായും തിളങ്ങി നിന്നിരുന്ന നടി കൂടിയാണ് Nalini. ഒരു വർഷത്തിനിടെ 24 സിനിമകളാണ് Nalini അഭിനയിച്ച് പുറത്തിറങ്ങിയിട്ടുള്ളത്. സിനിമയിൽ സജീവമായിരുന്ന കാലത്ത് ഒരു സിനിമാ ലൊക്കേഷനിൽ നിന്നും മറ്റു ലൊക്കേഷനുകളിലേക്ക് പോയി അഭിനയിക്കും വിധം തിരക്കുള്ള നടി കൂടിയായിരുന്നു Nalini. മുൻപും രാമരാജനും നളിനിയും തമ്മിലുള്ള പ്രണയകഥയും വേർപിരിയുവാനുണ്ടായ കാരണങ്ങളുമൊക്കെ Nalini അഭിമുഖങ്ങളിലൂടെ പങ്കുവച്ചിട്ടുണ്ട്. Ramarajan സഹസംവിധായകനായിരിക്കുമ്പോൾ മുതൽക്കാണ് നളിനിയുമായി പ്രണയത്തിലാകുന്നത്. തുടക്കത്തിൽ രാമരാജന്റെ പ്രണയത്തെ Nalini കാര്യമായി എടുത്തിരുന്നില്ല എന്നാണ് നടി പറഞ്ഞിട്ടുള്ളത്. ഒരു ഘട്ടത്തിൽ പ്രണയാഭ്യർത്ഥനയുമായി പിന്നാലെ Ramarajan നടന്നതിന്റെ പേരിൽ നളിനിയുടെ വീട്ടുകാർ രാമരാജനെ മർദ്ദിക്കുന്ന സാഹചര്യം വരെ ഉണ്ടായിട്ടുണ്ട്. എന്നാൽ നമുക്ക് വേണ്ടി ഒരാൾ വഴിതെറ്റി പോവുകയാണെന്ന് തോന്നുന്ന സമയത്താണ് താൻ രാമരാജനെ പ്രണയിക്കുവാൻ തുടങ്ങിയതെന്നാണ് ഒരിക്കൽ Nalini പറഞ്ഞത്. എങ്കിലും അദ്ദേഹം ഒഴിവായി പോകട്ടെ എന്ന് കരുതി ഒരു വർഷത്തോളം താൻ തമിഴിൽ അഭിനയിക്കാതെ മലയാളം സിനിമകളിൽ മാത്രം അഭിനയിച്ചിരുന്നുവെന്നും നടി പറഞ്ഞു. ഈ ഒരു സമയത്ത് നളിനിയുടെ കൂടെ ഉണ്ടായിരുന്ന അമ്മ ഒരു ദിവസം ബന്ധുവിന്റെ വീട്ടിൽ വിവാഹത്തിൽ പങ്കെടുക്കുവാൻ ബംഗളൂരുവിലേക്ക് പോയപ്പോൾ ഇതറിഞ്ഞ Ramarajan ഷൂട്ടിംഗ് സ്ഥലത്ത് വരികയും നളിനിയെ കാറിൽ കയറ്റിക്കൊണ്ടുപോയി വിവാഹം കഴിച്ചു എന്നുമായിരുന്നു അന്ന് പ്രചരിച്ച വാർത്തകൾ. അങ്ങനെ സന്തുഷ്ടമായ ഒരു കുടുംബജീവിതത്തിലേക്ക് ഇരുവരും പ്രവേശിക്കുകയും ചെയ്തിരുന്നു. ഇരുവർക്കും അരുണ, അരുൺ എന്നീ ഇരട്ട കുട്ടികളും ജനിച്ചു. 13 വർഷം ഒരുമിച്ച് ജീവിച്ചതിനു ശേഷമാണ് താരങ്ങൾ ദാമ്പത്യ ജീവിതം അവസാനിപ്പിക്കുന്നത്. ഒരു ജ്യോത്സ്യന്റെ പ്രവചനത്തെ തുടർന്നായിരുന്നു ഇരുവരും വിവാഹബന്ധം അവസാനിപ്പിക്കുന്നത്. ഒരുമിച്ച് മക്കളുടെ കൂടെ ഇരുവരും ജീവിച്ചാൽ പിതാവിന്റെ ജീവൻ നഷ്ടപ്പെടുമെന്നൊരു ജ്യോത്സ്യൻ പറഞ്ഞിരുന്നു. അദ്ദേഹത്തിന് ജ്യോതിഷത്തിൽ വലിയ വിശ്വാസമുണ്ടായിരുന്നു. മക്കളെ ഒറ്റയ്ക്ക് വിടുവാൻ പറ്റില്ല എന്ന് തോന്നിയതോടെയാണ് അവരുമായി ഒറ്റയ്ക്ക് ജീവിക്കാമെന്ന് Nalini തീരുമാനമെടുക്കുന്നത്. മക്കൾ വലുതാകുമ്പോൾ അച്ഛൻ കൂടെ ഉണ്ടാകില്ല എന്ന് പറഞ്ഞതോടുകൂടി തങ്ങൾ ഡിവോഴ്സ് വാങ്ങി രണ്ടു വീട്ടിലായി താമസം മാറി ജീവിക്കുവാനും തുടങ്ങി. വിവാഹമോചനം നേടുമ്പോഴും തന്റെ ഭർത്താവ് തന്റെ കൈപിടിച്ച് നടത്തുകയായിരുന്നുവെന്നും Nalini പറയുന്നുണ്ട്. അതേസമയം വേർപിരിഞ്ഞതിനു ശേഷവും ഭർത്താവുമായും ഇപ്പോഴും അതേ സൗഹൃദം തന്നെയാണ് നളിനിയും മക്കളും കാണിക്കാറുള്ളത്. ഇരുവരും മക്കളുടെ മാതാപിതാക്കളായി ഇന്നും ചെയ്യേണ്ട കടമകൾ ചെയ്തു വരുന്നുമുണ്ട്. മകൻ അരുണിന്റെയും മകൾ അരുണയുടെയും വിവാഹത്തിൽ Ramarajan പങ്കെടുക്കുകയും ചെയ്തിട്ടുണ്ട്. വിവാഹത്തിന് ശേഷം സിനിമാ ലോകം വിട്ട Nalini രാമരാജനുമായി വേർപിരിഞ്ഞതിനു ശേഷം സിനിമകളിലും സീരിയലുകളിലുമൊക്കെ സജീവമാണ്.
കൂടുതൽ വാർത്തകൾക്കായി B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.